പല നഗരസഭയിലെ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിന്റെ ശോചയാവസ്ഥക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർ ഇരിക്കുന്ന സ്ഥലങ്ങളിലെ ഫാനുകൾ കേടായി കിടക്കുന്നതും സ്റ്റാൻഡിന് സമീപം മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നതും പ്രതിഷേധങ്ങൾക്കിടയാക്കുകയാണ് മാലിന്യങ്ങളിൽ നിന്നും ദുർഗന്ധം വ്യാപാരികളെയും ഓട്ടോ ഡ്രൈവറും ദുരത്തിലാക്കുന്നു ഈച്ചകളുടെ ശൈലി രൂക്ഷമായതായും വ്യാപാരികൾ പറയുന്നു ഒറ്റ ഫാൻ പോലും പറഞ്ഞു പറഞ്ഞു മുനിസിപ്പാലിറ്റി പത്ത് ഫാം മേടിച്ച് വെച്ചിട്ടുണ്ട് ഫിറ്റ് ചെയ്യാൻ ആളെ കിട്ടിയിട്ടുള്ള അത് നമുക്കറിയില്ല ഇത് ഏതായാലും ഇവിടെ ആ ഫോട്ട് കൂടിക്കിടക്കുന്ന വേസ്റ്റ് ഒരു ഒരു ദിവസം വന്നിട്ട് കത്തിക്കുന്നുണ്ട് പ്ലാസ്റ്റിക് മാലിന്യം എല്ലാം കൂടെ പോകും ചിലപ്പം ഇപ്പോൾ പുകൊണ്ട് കടക്കാത്ത ഒരാ പൊതുവേട്ട് പോകാത്ത ശ്വാസം കിട്ടുന്ന സമയം ഉണ്ട് ഒരു ദിവസം പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞപ്പോൾ കത്തിക്കുന്നത് മറ്റൊരു ശ്വാസം മുട്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മതി ശ്വാസം മുട്ടുള്ള ഗുളിയും മറ്റിട്ടു അതാണ് ഇവിടുത്തെ സ്ഥിതി ഈ കൂടി പൊതുവോ പൊതുവെ ഈ ചെറിയ സാധനം നോക്കി അവിടെ നോക്കി നിര അവിടുത്തെ നോക്കി അത്രയും പ്ലാസ്റ്റിക്കും മാലിന്യം അവിടെ രാത്രി ഒരു ഏഴ് മണിയാവുമ്പോൾ അവന്റെ കൈ ഒടിഞ്ഞിരിക്കുക അതുകൊണ്ട് ഇപ്പം ബസ് സ്റ്റാൻഡിലെ കെട്ടിടത്തിലെ മാലിന്യങ്ങൾ കൊന്നുകൂടി കിടക്കുകയാണ് സ്റ്റാലിന്റെ ശോചയാവസ്ഥക്കെതിരെ കോൺഗ്രസ് പാലാ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു